1973 മോഡല്.
അതെ അല്ലേ, അതാണ് ഇതിന്റെ കണ്ടീഷൻ. അത്രയും കണ്ടീഷനാണ് വാഹനം കേട്ടോ. ഒന്നും പേടിക്കാല്ലേ ഇതിന്.
ഇതാ 97 മോഡല് യൂറോ 1 കുഞ്ചാക്കോവന്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞ ആ വണ്ടി ഇപ്പൊ കുഞ്ചാക്കോവൻ തിരിച്ചെടുത്തില്ലേ?
അപ്പൊ ഫേവറേറ്റ്. അതെ അതെ. ഹലോ ഗൈസ്, സാധാരണക്കാരൻ്റെ വില കുറഞ്ഞ വാഹനങ്ങൾ തപ്പിത്തരുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വാഹന ഷോറൂമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത്. മുണ്ടപ്പറമ്പുള്ള ബിസ്മി ഷോറൂമിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കൂടെ എൻ്റെ പിന്നിൽ ഒരുപാട് Splendor കളക്ഷനാണ് നിങ്ങൾ കാണാൻ പോകുന്ന. ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്. 1997 മുതലുള്ള കളക്ഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ Splendor ഫാൻസിന് വേണ്ടിയാണ്. ഒരു രക്ഷയില്ല, നിങ്ങൾ ലൈക്ക് അടിച്ച് കൂടെ കൂടിക്കോ. So without any further delay let us go to the video. Okay, അപ്പോൾ എൻ്റെ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുന്നുണ്ടല്ലോ ഇതിൻ്റെ ഓണർമാരായിട്ടുള്ള രണ്ട് പേരാണ്, കട്ട ചങ്കുകളാട്ടോ ഇവർ രണ്ടുപേരും. എന്തായാലും ഇവരൊന്ന് നമുക്കൊന്ന് കൂളായിട്ടൊന്ന് പരിചയപ്പെടാം. ഹായ് ബൈ, എന്തെല്ലാം വിശേഷങ്ങൾ?
യെസ്, നല്ല അൽഹംദുലില്ലാ റാഹത്ത്.
നല്ല വിശേഷം.
റാത്തല്ലേ, പേരൊന്ന് പരിചയപ്പെടുത്തുമോ?
ഓ, എൻ്റെ പേര് AFSAL.
RASHEED.
RASHEED അല്ലേ? അപ്പം നിങ്ങൾ രണ്ടുപേരും കട്ട ചങ്കുകളാണല്ലോ അല്ലേ പണ്ടോട്ടെ?
ഓ തീർച്ചയായിട്ടും ഞങ്ങളിങ്ങനെ ഏർപ്പാടായിട്ട് ചെറുപ്പത്തിലേ ഇങ്ങനെ തുടങ്ങിയ പരിപാടിയാണിത്.
നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്,
ചെറിയൊരു സന്ദർഭമാണ് ഞങ്ങളെ.
നല്ലൊരു. പിന്നെ സാധാരണക്കാർക്ക് പറ്റിയ വാഹനങ്ങൾ ഒരുപാടില്ലേ ഇവിടെ?
ഓ ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും 15 റുപ്യ മുതലുള്ള വാഹനങ്ങൾ ഇങ്ങനെ നമുക്കിവിടെ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
അതെ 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 അതെ,
മാക്സിമം വില കുറച്ച് കൊടുത്തൂടെ?
ഓ മാക്സിമം ചെയ്ത് കൊടുക്കാം.
തീർച്ചയായും.
വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്തു കൊടുക്കാം. പിന്നെ പറഞ്ഞ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയാനുള്ള സംഭവം ഇത് തന്നെ കേട്ടോ അല്ലേ?
Splendor
Splendor
സ്പ്ലെൻഡറാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
അതാണ് എടുത്ത് പുറത്തേക്ക് വെച്ച് തന്നത് നിങ്ങൾക്ക്. ഇപ്പൊ മഴ ആയതുകൊണ്ട്, ചെറിയ മഴ ആയതുകൊണ്ടും പുറത്തേക്ക് വെച്ച് തന്നത് അതുകൊണ്ടാണ് Splendor മാത്രം കൂടുതലും നമ്മൾ സ്പ്ലെൻഡറാണ് ടാർഗറ്റ് ചെയ്ത് പോണത്.
ടാർഗറ്റ് ചെയ്ത് പോകണം,
മറ്റുള്ള വണ്ടികളുണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്. സ്പ്ലെൻഡറാണ് കൂടുതലും നമുക്ക് എന്തുള്ളത് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് നല്ല വർക്കായിട്ട് നടന്ന് പോണത്.
ഹൈലൈറ്റ് ചെയ്ത് പോകണം. ഒരു പക്ഷേ ഒരുപാട് ലോങ്ങിൽ നിന്ന് വരെ ആൾക്കാർ നിങ്ങളെ കസ്റ്റമേഴ്സായി വരുന്നില്ലേ?
തിരുവനന്തപുരം ഒരുവിധം സ്ഥലത്തൊക്കെ നമ്മൾ വണ്ടി കൊടുക്കും.
കേരളത്തിൽ ഏകദേശം ജില്ലയൊക്കെ കവർ ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാ ജില്ലയിലും കൊടുക്കും,
ഓ തീർച്ചയായും.
എല്ലാ ജില്ലയും കവർ ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാ ജില്ലയിലും കൊടുക്കും.
എന്നാൽ നമുക്ക് വില കുറഞ്ഞ വാഹനങ്ങളും തുടങ്ങിയാലോ ആദ്യം?
ഓ വില പറഞ്ഞ നമ്മൾ തുടങ്ങാം.
ഓ
ഇതാക്കണം അവിടെ
ഇതാ
നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് മൈലേജിന്റെ കിങ് എന്നൊക്കെ പറയും.
മൈലേജിന്റെ കിങ് തന്നെ തുടങ്ങല്ലേ?
പ്ലാറ്റിന മുതൽ ഇങ്ങനെ ഉണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
അതെ, നമുക്കൊരു പ്ലാറ്റിൻ അല്ലേ ഇവിടെ മൈലേജ് ചാമ്പ്യൻ എന്നൊക്കെ പറയാൻ പറ്റിയൊരു വാഹനം.
ഓ മൈലേജ് ചാമ്പ്യൻ, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
അതെ, വണ്ടി നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടയറ് കാര്യങ്ങളൊക്കെ പക്കയാണ്, കണ്ടില്ലേ? കണ്ടീഷൻ നോക്കിയോട്ടോ, നല്ല വൃത്തിയാണ്, അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വാഹനം.
15 രൂപയാണ് നമുക്ക് കിട്ടേണ്ട പ്രൈസ്.
15 രൂപ. എത്ര മോഡൽ എത്ര ഇത്?
2010 ലാസ്റ്റ് മോഡൽ.
2010 ലാസ്റ്റ് മോഡലിന്, 2010 മോഡൽ നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കല്ലേ?
2010 മോഡല്. യെസ്, തീർച്ചയായിട്ടും നോക്കാം നമുക്ക് ഇൻഷാ അല്ലാ.
15,000 രൂപക്കാണ് നമ്മളെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതാ അടുത്ത നമ്മളെ പൾസർ 150 അല്ലേ?
ഇത് 2013.
2013 blue and black colour,
2013 blue and black നമുക്ക് ലാസ്റ്റ് ഫൈനലി 19 റുപ്യ കൊടുക്കാം.
19 റുപ്യ
19 റുപ്യക്ക് 2013 പാഷൻ പ്രോ അല്ല പൾസർ നമുക്ക് ലാസ്റ്റ് 19 റുപ്യ കൊടുക്കാം. അതിന് സെൽഫിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ട്, അതുകൊണ്ടാണ് അത്ര ഇത് കുറച്ച് കൊടുക്കണത്.
കുറച്ച് കൊടുക്കണ്, കുറച്ച്
അതിന് ചെറിയ പൈസ വരുള്ളൂ. സെൽഫ് റെഡിയാക്കാൻ കൂടുതൽ പൈസ ഒന്നും വരില്ല.
റെഡി
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് വണ്ടി കേട്ടോ, വൃത്തിയൊക്കെ ഉള്ളതാണ്.
ക്വാളിറ്റി, നല്ല വൃത്തി, ഡിസ്ക് കാര്യങ്ങൾ സെൽ ഒക്കെ വർക്കിംഗ് ആണല്ലോ അല്ലേ? ടയറും കാര്യങ്ങളും എഞ്ചിൻ ആയിട്ടൊക്കെ അത്യാവശ്യം ഓക്കെ ആണല്ലേ?
ഒക്കെ എല്ലാ ഭാഗവും ഓക്കെ, ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെ. വണ്ടി എഞ്ചിൻ ഓക്കെയാണ്. അത് പാർട്ടിന്റെ പണി എടുത്ത വണ്ടിയാണ്.
ഒന്നും
നമ്മളെ നാട്ടിൽ നിന്ന് എടുത്ത, നമ്മളെ നാട്ടിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ അടുത്ത് നിന്ന് എടുത്ത വണ്ടിയാണ്.
അപ്പുറത്തുനിന്ന് നിർത്താണ്,
അപ്പോൾ ഇവിടെ നമ്മളടുത്ത കടുങ്ങല്ലൂർ പറഞ്ഞ അങ്ങാടിൻ്റെ അവിടെ വർക്ക്ഷോപ്പിൽ നിന്ന് എഞ്ചിൻ പണി എടുത്ത വണ്ടിയാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ടെൻഷനൊന്നുമില്ല.
ഒരു പ്രശ്നം, യാതൊരു ടെൻഷനില്ല.
പിന്നെ അത് 13 വണ്ടിയാണ്. 13 നമ്മൾ കൊടുക്കണ 26 റുപ്യ, പല സ്ഥലത്തും 26 27 റുപ്യ ഒക്കെ വില വരുന്നുണ്ട്.
26, 27, 28 റുപ്യ വരെ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തർക്കും നമുക്ക് കിട്ടിയതിനനുസരിച്ച് നമ്മൾ കൊടുക്കാന്ന് മാത്രം.
അതെ, അപ്പൊ 2013 മോഡല് 19,000 രൂപക്ക് അല്ലേ?
19,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ്
പിന്നെ പ്രൈസ് നെഗോഷ്യബിൾ ആണ്, വിളിച്ചാൽ ചെയ്തു കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ചെയ്തു കൊടുക്കാം.
അടുത്തത് നമുക്കൊരു പാഷൻ പ്രോ കേട്ടോ.
പാഷൻ പ്രോ 2015 മോഡല്,
2015 മോഡല് പാഷൻ പ്രോ, അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വൃത്തിയും ഡിസ്ക് ടയറും കാര്യമൊക്കെ ഓക്കെയാണ്.
ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്, ഫ്രണ്ടിലെ ടയറും ഫുള്ളാണ്, ബാക്കിലും അത്യാവശ്യം ഉണ്ടല്ലോ അല്ലേ?
ഓ ബാക്ക് ടയറും ഉണ്ട്.
ഉണ്ടല്ലേ?
ഓ ടയറുകളൊക്കെ ഓക്കെയാണ്.
എത്ര അതിന്?
ഇത് നമുക്ക് ലാസ്റ്റ് ഫൈനലി ഒരു 35 റുപ്യ ഫൈനലി കൊടുക്കാം. ഇത് നമുക്ക് അത്യാവശ്യം വിലയായി കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
35,000. അതുകൊണ്ടാണ് ഈ പ്രൈസ്.
കാരണം വണ്ടി ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി ഉള്ളതാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മാക്സിമം ഒക്കെ ഉണ്ട്, ഒക്കെ സെൽഫൊക്കെ റെഡി,
ക്വാളിറ്റി ഉണ്ട്. അതെ, ടയർ, ഡിസ്ക് കാര്യങ്ങൾ ഫുള്ള് സെൽഫ് കാര്യങ്ങളൊക്കെ ഉള്ള സാധനം, സെൽഫ് എല്ലാം പറയും. എഞ്ചിൻപരമായിട്ടൊക്കെ സെറ്റല്ലേ?
ഒരു കുഴപ്പമില്ല. ഇഞ്ചപരമായിട്ട് ഒരാഴ്ചക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വണ്ടി റിട്ടേൺ എടുക്കല്ല, അതിന് വേണ്ടിയത് ചെയ്ത് കൊടുക്കും ഒരാഴ്ച.
വസൂലാണ്, ചെയ്തു കൊടുക്കും. അതെ, അതിനുള്ള അതെ എഞ്ചിൻ വാറണ്ടി തരുന്നുണ്ട് കേട്ടോ.
പിന്നെ പറഞ്ഞാൽ പഴയ വണ്ടിയല്ലേ.
ഇത് എത്ര മോഡൽ പറഞ്ഞിന്?
ഇത് 2015
2015 മോഡല് 35,000 രൂപ കേട്ടോ. ഒരു കിഡിലൻ പാഷൻ പ്രോ ആണ്.
പാഷൻ പ്രോ.
മൈലേജ് നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയ വാഹനങ്ങളാട്ടോ അതൊക്കെ.
സെൽഫ് അതേമാതിരി ഓവർ വെയിറ്റ് ഇല്ലാത്ത വണ്ടി. അതേമാതിരി ഒരു പാഷൻ പ്രോ 2012 വണ്ടി ഫൈനലി നമുക്ക് 24,500 കൊടുക്കാം.
ആ 24,500 അല്ലേ?
24,500 ഫൈനലി ഗ്രേ കളറിൽ.
ഗ്രേ കളർ ഫുൾ ഓക്കെ ആണല്ലോ അല്ലേ?
അത് ടയറും കാര്യമൊക്കെ ഓക്കെയാണ്. ആ സെൽഫും കാര്യമൊക്കെ റെഡി ഉണ്ടാവും.
നമുക്കൊരു കണ്ടില്ലേ, ഇതിന്റെ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആട്ടോ വണ്ടിന്റെ.
സെൽഫൊക്കെ റെഡിയാണ്.
ഇതിന്റെ സൗണ്ടാണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇതിന്റെ സെൽഫിന്റെ സൗണ്ടാണ് കേട്ടത്. എല്ലാം ഫുൾ വർക്കിംഗ് ആട്ടോ. ടയർ കാര്യങ്ങളൊക്കെ നോക്കിയോളി, ഫുൾ സെറ്റാണ് വണ്ടി. 24,500 അല്ലേ?
24,500 നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതിൽ പുതിയ ഇൻഷൂറും അടക്കം
നമ്മളാരും അവര്
അതിൽ പുതിയ ഇൻഷൂറും ഉണ്ട്.
കേട്ടോ.
പുതിയ ഇൻഷുറൻസ് ഒരു വർഷം ഇൻഷുറൻസ് ഉണ്ട്.
ഇൻഷുറൻസ് ചെയ്ത് കൊടുക്കും. എത്ര മോഡൽ പറഞ്ഞിന്?
2012
2012 പുതിയ ഇൻഷുറൻസ് അടക്കം 24,500 കേട്ടോ. പ്രൈസ് ഒക്കെ നെഗോഷ്യബിൾ ആണ്. Don't worry about it. Okay, നമുക്കിതാ യൂണിക്കോൺ അല്ലേ? എത്ര മോഡൽ ഇത്?
2014 മോഡല്
2014 മോഡൽ യൂണിക്കോൺ. എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് ഫൈനലി 39 റുപ്യ കൊടുക്കാം. സെൽഫ് ഒക്കെ റെഡിയാണ്. ഇത് ചെറിയൊരു കംപ്ലൈന്റ് പറഞ്ഞാലുള്ളത് ഈ വീല് ബാക്കൊക്കെ തിരിക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ട്.
ചെറിയ സൗണ്ട് ഉണ്ട്.
അത് നമ്മൾ പറയാതെ കൊടുക്കാറില്ല, കാരണം വീഡിയോ കണ്ടിട്ട് കണ്ടോ, വീഡിയോ കണ്ട് കണ്ട് ലോങ് നിൽക്കാൻ ആൾക്കാർ വരിക.
ആ അതെ അതെ. ആ ഒരു
അപ്പൊ നിങ്ങൾ അന്ന് അത് പറഞ്ഞില്ല എന്ന് പറയരുത്.
അപ്പം ശരി.
ബാക്കി എല്ലാ ഭാഗവും ഓക്കെയാണ്, സെൽഫും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
പിന്നെ പറഞ്ഞാൽ ഇപ്പൊ ഒരുപാട് ആൾക്കാർ നോക്കി നടക്കുന്ന ഒരു വാഹനമാണ് നമ്മളെ യൂണിക്കോൺ എന്ന് പറഞ്ഞത്.
ആ ഇപ്പൊ യൂണിക്കോൺ നല്ല എൻക്വയറി ഉണ്ട്. പിന്നെ
ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് അതിന് അങ്ങനത്തെ യാത്രക്കാരൊക്കെ സ്റ്റാൻഡേർഡ് വണ്ടിയാണ്.
സ്റ്റാൻഡേർഡ് വണ്ടിയാണ് യൂണിക്കോൺ, സ്റ്റാൻഡേർഡ് വണ്ടിയാണ് ഒരു
എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ അധികം കൊണ്ടുനടക്കുന്ന ലോങ് യാത്രക്കൊക്കെ ഇപ്പോഴും ആശ്രയിക്കുന്ന ഒരു വാഹനമാണ് നമ്മുടെ ഹോണ്ട യൂണിക്കോൺ കേട്ടോ.
അതെ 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 യൂണിക്കോണ്. അതേമാതിരി സെൻട്രൽ ചോക്കാസർ എന്നോട് ഊരവേനക്ക് ഇതിനൊക്കെ കുറെ
ഓ അതെ അതെ, മോണോ സോക്കാപ്സ് ആണ് വരുന്നത്. അതുകൊണ്ട് ഊരവേനക്കും മറ്റും നല്ലൊരു ശമനം ഉണ്ടാവും കേട്ടോ. പിന്നെ ചെറിയൊരു കംപ്ലൈന്റ് ഉള്ളപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നു. എത്രയൊക്കെ ലാസ്റ്റ് എത്ര കൊടുക്കാം നമുക്ക്?
39 റുപ്യ ഫൈനൽ കൊടുക്കുക. 43 റുപ്യ 42 റുപ്യ ഷോപ്പ് ചോദിക്കണ വണ്ടിയാണ്. വീഡിയോ വന്ന് കണ്ടുവരുന്ന ആൾക്കാർക്ക് നമ്മൾ 39 റുപ്യക്ക് ഫൈനൽ കൊടുക്കുക.
39
അതെനിക്ക് തോന്നുന്ന ഇൻഷൂർ കമ്മിയാണെന്ന് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
തെറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയത് അടച്ചു കൊടുക്കുക റേറ്റിൽ.
അപ്പം നല്ലൊരു പ്രൈസിന് എന്തും ചെയ്തോ. ഇതിന് പ്രൈസ് 39 നിങ്ങൾ നെട്ടൊന്നും വേണ്ട, നല്ല പ്രൈസ് കുറച്ചിട്ട് തന്നെ അദ്ദേഹം തരുമായിരിക്കുമല്ലോ. നിങ്ങൾ ക്യാഷ് ഡീലില്ലേ, ഷുവർ കസ്റ്റമർ ആണെങ്കിൽ പക്ക ഡീലായിരിക്കും, അതിലൊന്നും യാതൊരു ടെൻഷനും വേണ്ട കേട്ടോ.
ഓ പക്ക ഡീലായിരിക്കും. 2016 220.
220, അതായത് യുവാക്കൾക്കിടയിൽ FZ അതുപോലെ RX 100 Splendor ഇത് കഴിഞ്ഞാൽ ചെറിയൊരു ട്രെൻഡുള്ളൊരു വാഹനമാണ്.
യുവാക്കളെക്കാട്ടി ഇപ്പോൾ പോണ കോളേജ് പിള്ളേരാണ് ഈ വണ്ടി കൂടുതൽ യൂസ് ചെയ്യുന്നത്.
അതെ, ലോങ് യാത്രയ്ക്ക് അതുപോലെ ഒന്ന് ഷൈൻ ചെയ്യാനൊക്കെ ഒന്ന്.
കാരണം അതേമാതിരി ഈ കിറ്റൊക്കെ അവിടെ കാണുമ്പോൾ ഒരു ഇടുപ്പുള്ള വണ്ടികളാണ് ഇപ്പോൾ ആവശ്യം.
ഈ വണ്ടിക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്, ഇപ്പോൾ ഇത് പുതിയതായിട്ട് ഓലിപ്പോൾ ഇറക്കിയിട്ടുണ്ട് ഈ മോഡൽ.
ഇറക്കിയുണ്ട് വണ്ടി,
അതായത് വലിയ രൂപമാറ്റങ്ങളൊന്നും വരും, ചെറിയ ഗ്രാഫിക്സ് ഡിസൈനും മറ്റൊക്കെ വരുത്തിയിട്ട് അതാ ഈ
അത്രേ ഉള്ളൂ. പിന്നെ മൈലേജ് പറ്റ കമ്മി പറയാൻ പറ്റൂല. വണ്ടി 220 ആണെന്നുള്ളവർക്ക് പറ്റ കമ്മി പറയാൻ പറ്റൂല. 40 കിലോമീറ്റർ ആ ലെവലിൽ മൈലേജ് വരുന്നുണ്ട്.
മൈലേജും കിട്ടുന്നുണ്ട്.
പിന്നെ ഈ വണ്ടി എടുക്കുമ്പോൾ മൈലേജ് ആശ്രയിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അത്യാവശ്യം നല്ല പവറുള്ള വണ്ടി, പൾസറിലെ മൈലേജ് അത്യാവശ്യം നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
ആ പവറുള്ള വണ്ടി ആയതുകൊണ്ട് മൈലേജ് ആശ്രയിക്കൂല.
എത്ര മോഡൽ ഇത്?
ഇത് 2016 മോഡല്.
2016 മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് 46 റുപ്യ കൊടുക്കാം.
46,000 രൂപ കൊടുക്കല്ലേ? നമുക്കിതിൻ്റെ
ഇനി അതിന് നമുക്ക് പാർട്ടി നല്ല പാർട്ടിയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്നുകൂടി കമ്മിയാക്കി കൊടുക്കാം.
ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം,
നിങ്ങളെ വീഡിയോ കണ്ടു വരുന്നവർക്കാണെങ്കിൽ നമുക്ക് 43 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് അടച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഫുൾ സെറ്റാക്കി കൊടുക്കാം അല്ലേ?
നിങ്ങളെ വീഡിയോക്കുള്ള ഓഫറാണ് കേട്ടോ.
43,000 രൂപക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടെ. ഒരു കിടിലൻ ഓഫറിലാണ് നിങ്ങൾക്കിത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ എല്ലാം ഫുൾ കണ്ടീഷൻ അല്ലേ? എഞ്ചിന്
എല്ലാ ഭാഗവും ഓക്കെ, സെൽഫും കാര്യമൊക്കെ ഓക്കെ.
എഞ്ചിന് കാര്യം
ഫുള്ള് ഓക്കെ ആണല്ലോ അല്ലേ?
ഇപ്പൊ എത്ര ദിവസമായി നിർത്തിയിട്ടിട്ട് കുറേ ദിവസമായി.
അപ്പോൾ നമ്മുടെ 220 ട്ടോ, ഒറ്റ സിംഗിൾ സ്റ്റാർട്ടിൽ തന്നെ സ്റ്റാർട്ടായിരിക്കുകയാണ്. സാധനം ഒരു രക്ഷയില്ല. 43,000 രൂപക്ക് ഒരു കിടിലൻ ഓഫറിലാണ് നിങ്ങൾക്ക് വാഹനം തരാൻ പോകുന്നത് കേട്ടോ.
43 റുപ്യക്ക് ഫൈനൽ നമുക്ക് കൊടുക്കാം.
പക്കാ വാഹനം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വാഹനമാണ് എനിക്ക് കിട്ടാൻ പോകുന്നത്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. 2016 ഇത്ര വൃത്തിയിൽ വളരെ ചുരുക്കേക്കാരം കിട്ടല്.
കോളേജ് കുട്ടികളൊക്കെ എവിടെയും ചുരുക്കമേ കിട്ടുള്ളൂ.
പിന്നെ
നമ്മുടെ വെബ്സൈറ്റില്ലേ V2
ഇത് V2 ആണ്. നമുക്ക് മൈലേജിൽ അത്യാവശ്യം 55-60 മൈലേജും തണ്ടർ ചോക്കാപ്സറൊക്കെ വരുന്നൊരു വേരിയന്റ് ആണ് ഈ വണ്ടി.
മൈലേജിനെ മാത്രമല്ല, വെയിറ്റ് ആണ്, വെയിറ്റും ഉണ്ട്, മൈലേജും ഉണ്ട്.
വെയിറ്റും ഉണ്ട്, മൈലേജും ഉണ്ട്, എല്ലാം കൊണ്ടും.
വെയിറ്റ് മൈലേജ് ഉണ്ട്, അതുപോലെ ക്ലാസിക് ലുക്കാണ്, ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ് യുവാക്കൾക്കൊരു.
അതാണ് സ്റ്റാൻഡേർഡ് ലുക്കാണ്. വണ്ടി നോക്കി ഒരു ഭാഗം ഒരു കമ്മി പറയാനില്ല.
അങ്ങനെ ഫുൾ വൃത്തി, നല്ല കണ്ടീഷനുള്ള ഒരു വാഹനം കേട്ടോ.
ഫുൾ വൃത്തി, ടയറും കാര്യം.
2016 മോഡല്. ഇത് 50 രൂപ ആസ്ക് ചെയ്യുന്നുണ്ട്.
2016 മോഡല്
ഇനി എന്തെങ്കിലും നമുക്ക് ചില്ലറ നെഗോഷ്യബിൾ ആക്കിയിട്ട് എന്തെങ്കിലും കൊടുക്കും.
നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കുക. അപ്പം നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് ഈ സാധനം കിട്ടും കേട്ടോ. ഇപ്പോഴും ട്രെൻഡിങ് ആണ്.
പുതിയ വണ്ടിന് വൃത്തിയാണ് വണ്ടി.
നമ്മുടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു RX Splendor FZ ആ അതിൽ പെട്ട കാറ്റഗറി പെട്ടൊരു വാഹനമാണ്. ഇപ്പോഴും നല്ല ഡിമാൻഡുള്ള സാധനമാട്ടത്. V2 ആണ്, FZലെ V2 version ആട്ടോ. മോണോ സോക്കാപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറൊക്കെ അത്യാവശ്യം ഒരു 50% കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, ടയർ ഇഷ്ടമാതിരി ടയറും കാര്യം ഒക്കെ
എഞ്ചിൻ പരമായിട്ടൊക്കെ ഓക്കെ അല്ലേ?
ഓ എഞ്ചിൻ
ഓക്കെ. പിന്നെ നമ്മൾ ഈ ഇഞ്ചിന്റെ ഭാഗങ്ങൾ ഒരുവിധം വണ്ടികളൊക്കെ പെയിന്റ് അടിക്കും.
പെയിന്റ് അടിക്കും. ആ അത് പിന്നെ ആ ചെറിയ ഒന്ന് ആ ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ.
കാരണം ഒന്ന് വൃത്തിയാക്കി വെക്കും. കാരണം പതിപ്പായ വണ്ടിയല്ലേ, അതൊക്കെ അത് കുറേ ഇതുണ്ടായിട്ടല്ല, പെയിന്റ് മങ്ങൽ കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ആ വരുന്ന പാർട്ടിക്ക് ഇതിപ്പോൾ ഉണ്ടാവും.
അതെ അതെ അതെ, ആ ഏത് വണ്ടിയാലും നമ്മൾ സെറ്റാക്കി വെക്കണം.
ഈ വണ്ടി കണ്ടാൽ തന്നെ നല്ലൊരു വൃത്തി, ഇത് നമ്പർ പ്ലേറ്റ് നമുക്ക് നോക്കിയാൽ എന്താവുള്ളൂ, നമുക്കിതിന്റെ മോഡൽ മനസ്സിലാവുള്ളൂ.
ആ അതിൻ്റെ ആ അങ്ങനെയുള്ളൂ. അത്രയും കണ്ടീഷനാണ് വണ്ടി കേട്ടോ.
അത്രയും കണ്ടീഷനാണെന്ന് പറയാം.
അത്യാവശ്യം എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത് ലാസ്റ്റ്?
ഇത് നമുക്ക് 49 രൂപ കൊടുക്കാം.
49,000 രൂപക്കല്ലേ? 49,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
ആയോ?
നമ്മളെ ഹോണ്ട ഡിയോ അല്ലേ?
ഡിയോ ഇത് പറഞ്ഞാൽ ഈ വണ്ടികളൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്ത് ഇപ്പൊ വന്നിട്ടുള്ള വാഹനങ്ങൾ വൃത്തിയാക്കൽ കഴിഞ്ഞിട്ടില്ല, അതിന്റെ സ്റ്റെപ്പ്.
ഹോണ്ട ഡിയോ
പണിയെടുക്കാനുള്ള വണ്ടികളാണ് കുറച്ചൊക്കെ ചെറുതായിട്ട്
ആ അതെ അതെ അതെ. ഇത് 2014 ഡിയോ.
ഉണ്ടായിട്ട്
നമുക്ക് 28 രൂപക്കൊക്കെ കൊടുക്കാം നമുക്ക്.
കൊടുക്കല്ലേ.
ഓ തീർച്ചയായിട്ടും, ഓ തീർച്ചയായിട്ടും.
നമുക്ക് നല്ല പ്രൈസിന് ചെയ്ത് കൊടുത്തൂടെ? അപ്പോൾ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. 28,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഹോണ്ട ഡിയോ സ്വന്തമാക്കാം.
പിന്നെ ഇത് ടിസ്റ്റർ ആണ്, 2010 ലാസ്റ്റാണ്.
ടിസ്റ്റർ
സെൽഫ് കാര്യങ്ങളൊക്കെ
സെൽഫും കാര്യമൊക്കെ റെഡി ആയിട്ടത്.
സെൽഫ് റെഡി ആണല്ലേ?
റെഡിയുള്ള വാഹനമാണിത്.
2010 ചെറുതായിട്ട് പണി എടുക്കാണ്ടാവും. അതായത് ഒന്ന് പോളിഷ് ചെയ്ത് ക്ലിയർ ചെയ്യാണ്ടാവും.
അതായത് വൃത്തിയാക്കാണ്ട് മെക്കാനിക്കലി ഓക്കെയാണ്.
മെക്കാനിക് ഫുൾ ഓക്കെയാണ്. അതായത് ഒന്ന് പോളിഷ് ചെയ്യാനുള്ള സംഭവമുള്ളൂ.
നമുക്ക് 15 രൂപ കൊടുക്കാം, 15 രൂപ കൊടുക്കാം.
എത്ര രൂപയ്ക്ക് കൊടുക്കത്? 15 റുപ്യക്ക്. 15 റുപ്യക്ക് നമ്മൾ ടിസ്റ്റർ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണ വാഹനം 15,000 രൂപ കേട്ടോ. പണിക്ക് വന്ന ആൾക്കാർക്ക് പറ്റിയ, സാധാരണക്കാരന് പറ്റിയ വാഹനങ്ങളാട്ടോ.
പിന്നെ അതുപോലെ ഒരു വേരിയന്റ് ആണ് ഇത് CBZ എന്ന് പറയും.
നമ്മുടെ CBZ കേട്ടോ.
2012 മോഡല്, 13 രജിസ്ട്രേഷൻ ഉണ്ട്. 17 രൂപക്ക് നമുക്ക് കൊടുക്കാം.
17 രൂപ കൊടുക്കാം അല്ലേ? 17 രൂപ ഹങ്ക്.
പിന്നെ അതേപോലെ ഹങ്ക്, ഇത് 2012 മോഡല്. പിന്നെ സെൽഫ് കാര്യങ്ങളൊക്കെ ക്ലിയർ ഉള്ള വാഹനമാണ്. ഇത് നമുക്ക് കൊടുക്കാം 18 രൂപക്ക് കൊടുക്കാം. 18.
18 രൂപക്ക് നമ്മൾ ഹങ്ക് കൊടുക്കട്ടോ.
ഓ ഇനി എന്തെങ്കിലുമൊക്കെ ചില്ലറ പാർട്ടിക്ക് വേണമെങ്കിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. എഞ്ചിനൊക്കെ പക്കാ പെർഫെക്റ്റ് ആണ് കേട്ടോ.
ഫുൾ ക്ലിയർ. നമ്മുടെ ഹീറോ ഗ്ലാമർ അല്ലേ?
ഗ്ലാമർ ഇത് നമുക്ക് എന്ത് പണിയെടുക്കാനുള്ള വാഹനമാണ്. 2015 ഇത് മോഡല്. ഇത് 22 റുപ്യക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
2015 മോഡല്, 22 സിംഗിൾ ഓണർ വാഹനം കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. 22 റുപ്യക്ക് കൊടുക്കാം.
സെൽഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് അല്ലേ?
ഒക്കെ ക്ലിയറുള്ള വണ്ടി.
ഫുള്ള് ക്ലിയർ ആണ്.
അത് വർക്ക് എടുക്കാനുണ്ട് കേട്ടോ. അത് എടുക്കാൻ.
വർക്ക് ചെറുതായിട്ടൊന്നും എടുക്കാണ്ടില്ല. അത് പോളിസി കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടാവും. അതാണ് കാണാനുള്ളത്.
പിന്നെ ഇത് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ വിലക്കേറ്റ് കൊടുക്കാനും കഴിയില്ല വണ്ടി.
നമ്മളിനി കാണാൻ പോകുന്നത് 1994 ഇന്ത്യൻ നിരത്തുകളെ വിറപ്പിച്ചിട്ടുള്ള, അതായത് സാധാരണക്കാരന് വാഹനം എന്നൊരു മോഹം ഉദിച്ചപ്പോൾ അവർക്ക് വാങ്ങാൻ താല്പര്യപ്പെടുന്ന വില കാരണം നെട്ടിയപ്പോൾ ഇതാ ഇന്ത്യൻ ഹീറോ കോർപ്പറേഷൻ നെട്ടിച്ചൊരു വാഹനമാട്ടത്. നമ്മുടെ മൈലേജ് കൊണ്ടും അതുപോലെ വില കൊണ്ടും CC കൊണ്ടൊക്കെ ഇന്ത്യൻ നിരത്തുകളെ വിറപ്പിച്ചൊരു വാഹനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് കാണുമ്പോൾ ഒരുപാട് ആൾക്കാരെ നെഞ്ഞിങ്ങനെ പെടയുന്നുണ്ടാവും. ഇതിൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അത്തരമൊരു വാഹനമാണ് നമ്മൾ കാണിക്കുന്നത്. അഫ്സലേ, സെറ്റല്ലേ?
തീർച്ചയായിട്ടും പറഞ്ഞോളി. ഓ set set set.
പവറിലെ പവർ വാഹനമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അല്ലേ? നമ്മളെ ഈ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞെടുത്ത്.
ഇത് 2000 മോഡൽ യൂറോ 1 പൊട്ടാണ് ഈ വാഹനം.
പൊട്ട് വാഹനമാണല്ലേ?
STVയിൽ ഫ്രണ്ട് ഹൈറ്റ്, പിന്നെ അതുപോലെ എന്താ പറയുക ബാർ handle, handle bar, പിന്നെ മിറർ, സെഡിൻ്റെ മിറർ കാര്യങ്ങളൊക്കെ വരുന്ന അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉള്ള വാഹനമാണ്.
നമ്മളെ handle bar bar handle വെച്ചിട്ടുണ്ട്. നമ്മളെ STVയിൽ അടക്കമുണ്ട് അല്ലേ?
27 ലാസ്റ്റ് വരെ പേപ്പറും ഉണ്ട്, പേപ്പറുണ്ട്.
2027 പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള ഫിറ്റുള്ളൊരു വാഹനം. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാട്ടി കൊടുക്കാൻ പറ്റത്, കാരണം ഇതിന് അപ്പൊ നമ്മുടെ 2000 സൗണ്ടാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ.
ഓ തീർച്ചയായിട്ടും. ഇത് നമ്മൾ 43 രൂപ ആസ്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് 42 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും.
കൊടുക്കല്ലേ?
STVയിൽ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
അതായത് ജെന്യൂൻ കസ്റ്റമർ ആണെങ്കിൽ നല്ല പ്രൈസിന് അങ്ങോട്ട് കൊടുക്കാം, പോരെ?
20 ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും. ഓ പിന്നെ അതുപോലെ ഇത് 2001 മോഡലാണ്.
സെറ്റ്. അടുത്ത എത്ര മോഡല്?
28 വരെ പേപ്പർ ഉണ്ട് ഇതിന്.
ഓക്കെ,
പിന്നെ ഇത് നമ്മൾ 41 രൂപ ആസ്ക് ചെയ്യുന്നുണ്ട്. ഒരു 40 രൂപക്ക് കൊടുക്കാം. ഇനി നിങ്ങളെ കസ്റ്റമർ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് 40 രൂപക്ക് കൊടുക്കാൻ പറ്റിയ വാഹനമാണ്.
മാക്സിമം ചെയ്ത് കൊടുക്കല്ലേ?
28 വരെ പേപ്പർ ഉണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ്. മാക്സിമം പ്രൈസ് ചെയ്ത് തരുന്നാലും കൂടെ ഒരു കിടിലം വാഹനമാണ്. നല്ല വൃത്തിയും കാര്യങ്ങളും എഞ്ചിൻ പരമായിട്ടൊക്കെ പക്കല്ലേ?
എൻജിൻ നമ്മൾ സ്പ്ലെൻഡറിൻ്റെ കാര്യങ്ങളൊക്കെ ഒരാഴ്ച നമ്മൾ എൻജിൻ പക്ക ഗ്യാരണ്ടിയാണ് കൊടുക്കും.
എഞ്ചിൻ വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ.
ബാക്കി പിന്നെ ബോഡിപരമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ പിന്നെ നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ആ അതെ,
ബാക്കി പാർട്ടൊക്കെ ഇവർ കണ്ടിട്ട് ഒരു കസ്റ്റമറിന് സെറ്റ് ആയാൽ നമുക്ക്
മാക്സിമം അവർക്ക് ഇഷ്ടപ്പെടും.
നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കാനുള്ള വണ്ടികളുണ്ടല്ലോ, ലക്ഷന്മാർ വണ്ടികളുണ്ട്,
കൊടുക്കാം. വാഹനങ്ങളുണ്ട്.
ഒരുപാട് കളക്ഷൻ ഉണ്ട്. അവർക്ക് ഏതാ വേണ്ടി, അതായത് നമുക്ക് 97 തൊട്ട്
സെലക്ട് ചെയ്തെടുക്കാം. 2011 വരെ ഉണ്ടോ?
11, അതെ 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 അതെ, 11 വരെ ഉണ്ട്.
2011 വരെയുള്ള കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ടല്ലേ? അതെ, അതായത് ആ
പിന്നെ ഇത് 2000, ഇത് 99 മോഡൽ യൂറോ 1, യൂറോ 1.
യൂറോ 1 പൊട്ടുള്ള സാധനം
അതെ അതെ അതെ. ഇത് നമുക്ക് വരുന്നത് 41 രൂപ ആസ്ക് ചെയ്യുന്നുണ്ട്.
എങ്ങനെ ആസ്ക് ചെയ്യുന്നുണ്ട്,
നമുക്കൊരു 39 രൂപക്ക് നിങ്ങളെ കസ്റ്റമറിന് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കല്ലേ?
ഓ
39,000 രൂപക്ക് നമുക്ക് ഹീറോ Splendor നമുക്ക് കൊടുക്കാൻ ചെയ്തോ. ഇതൊക്കെ സ്റ്റാർട്ടിങ് ജസ്റ്റ് കാട്ടിവിടുക എല്ലാം എല്ലാം ഒന്ന്.
കൊടുക്കാം. ഓ തീർച്ചയായിട്ടും.
ആണ് യൂറോ 1 ആകുമ്പോൾ പൊട്ടുള്ളതാകുമ്പോഴേ കേൾക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി ഒന്ന് കാട്ടി കൊടുക്കുന്നത്. യൂറോ 1-ന്റെ സൗണ്ടാണ് ഇപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ? ഒരു രക്ഷയില്ല. ഇത് മതി മതി.
വാഹനത്തിന് നമുക്ക് എൻക്വയറി കൂടുതൽ വരലുണ്ട് സ്പ്ലെൻഡറിൽ തന്നെ.
സ്പ്ലെൻഡറിൽ. അപ്പൊ ഇത്
അതിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ വാഹനമാണിത്.
ഇതല്ലേ
2012 2011 ലാസ്റ്റാണ് ഇത് മോഡൽ വരുന്നത്.
2011 ലാസ്റ്റില്ലേ?
അതെ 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 അതെ.
അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഓ ഫുള്ള് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. A to Z നീറ്റാക്കി ക്വാളിറ്റി ആക്കി വെച്ചിട്ടുണ്ട്.
full. എത്ര ഇനി ചോദിക്കണം അപ്പോൾ?
ഇത് നമ്മൾ 40 രൂപ ആസ്ക് ചെയ്യുന്നുണ്ട്.
2011
39 രൂപ ലെവലിലൊക്കെ കൊടുക്കാം നമുക്ക്.
കൊടുക്കല്ലേ? 39,000 രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
തീർച്ചയായിട്ടും
ഇതും ഫുള്ള് സ്റ്റാർട്ടിംഗ് ഒക്കെ ക്ലിയർ അല്ലേ?
ഈ സാധനങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളതിൽ നമുക്ക് 35 36 റുപ്യ റേഞ്ചിൽ കൊടുത്തീനി.
എല്ലാം ക്ലിയർ ആണ്.
ഇപ്പൊ ഞമ്മക്ക് കിട്ടാനില്ല.
ഇപ്പൊ പ്രൈസ് കിട്ടാല്ലേ
ഇപ്പോൾ വണ്ടി കിട്ടാൽ ഇപ്പം നമ്മൾ തന്നെ കൊടുത്ത വാഹനം ഇങ്ങോട്ട് എടുക്കേണ്ട അവസ്ഥ.
ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു വണ്ടി വിളിച്ചിനി, നമ്മൾ ഇതിനെ മുന്നേ കൊടുത്ത വണ്ടി നമ്മൾ 34 റുപ്യ കൊടുത്ത വണ്ടി. ഇപ്പൊ ആ പാർട്ടി വണ്ടി വേണോ വെച്ചിട്ട് വിളിക്കണ ഓല് 41,000 റുപ്യ വണ്ടിക്ക് വിൽക്കണേ.
വണ്ടി ചോദിക്കുന്നത്. അതായത്
അതാണ് വാഹനത്തിന്റെ അവസ്ഥ.
ഇപ്പോഴത്തെ അവസ്ഥ സ്പ്ലെൻഡറിന്റെ അതാണ്, റേറ്റാണ് അത്യാവശ്യം.
വണ്ടി ടൈറ്റാണ്, ചെറിയ ടൈറ്റ് ഉണ്ട്. അതെ, സ്പ്ലെൻഡറിന് ആരാധകർ കൂടി കൂടി വരികയാണ് കേട്ടോ.
പിന്നെ എന്താണ് ഇവിടെ എത്ര കിട്ടുക? കാരണം നമ്മൾ ഒരുവിധം എല്ലാ സ്ഥലത്തും തൃശ്ശൂർ, എറണാകുളം, തൃശ്ശൂർ അങ്ങനെ ഉണ്ടോ?
അതെ, കേരളത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ ജില്ലയിലത്തെ വണ്ടികളും വാഹനങ്ങളും ഇവിടെ കാണാനുണ്ട് നമുക്ക്.
ആ കേരളത്തിലെ എല്ലാ ജില്ലയിലത്തെ വണ്ടി ഉണ്ടോ കാണുന്നുണ്ട്. അതാണ്.
അതുകൊണ്ടാണ് നമുക്ക് അടുത്ത് പറഞ്ഞാ
അടുത്ത നമുക്ക് 2000 മോഡൽ വണ്ടി, 26 വരെ പേപ്പർ.
2000 മോഡല്.
ഈ വണ്ടി നമുക്ക് ലാസ്റ്റ് ഫൈനലി 36,000 റുപ്യ കൊടുക്കാം. ഇതൊക്കെ നമുക്ക് പഴയ വന്നതിൽ ഇതേമാതിരി പണിക്ക് ഇങ്ങനെ വന്നതിലുള്ളതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്.
36,000 രൂപക്ക് കുറഞ്ഞ റേറ്റിന് കൊടുക്കാൻ കഴിയുന്നത്
അത് നമുക്ക് വില കുറച്ച് കമ്മിയായിട്ട് കിട്ടിയ വാഹനങ്ങൾ നമ്മൾ ആ കോലത്തിൽ തന്നെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും. വർക്ക്ഷോപ്പിൽ ഇങ്ങനെ നമുക്ക് ഡിലേ വരുമ്പോൾ പഴയ വണ്ടികൾ അതിൽ വന്നതാണ് ഈ വണ്ടികൾ, കുറച്ച് വണ്ടികൾ.
വരുമ്പോൾ വണ്ടികളല്ലേ. അതുകൊണ്ട് 36,000 രൂപ കൊടുക്കാം.
അതുകൊണ്ടാണ് നമ്മൾ ഈ 36 റുപ്യക്ക് നമ്മൾ ഫൈനലി ഇത് 26 വരെ പേപ്പർ ഫിറ്റ്.
ഇത് എത്ര വരെ പേപ്പർ ഫിറ്റ് ഉണ്ട് വാഹനം?
26 രൂപ
2026 പേപ്പർ ഫിറ്റുള്ള വാഹനം
വണ്ടി ഫുൾ ഓക്കെയാണ്. ഇഞ്ചമ്പരമായിട്ടും ബോഡിയും എല്ലാ ഭാഗവും വൃത്തിയാക്കി വെച്ചതാണ്.
ഫുള്ള്. പിന്നെ 1 വീക്ക് വാറണ്ടി ഉണ്ടാവും, എഞ്ചിൻ വാറണ്ടി എല്ലാം.
1 വീക്ക്. അത് എല്ലാത്തിൻ്റെയും എഞ്ചിൻ നമ്മൾ ഒരാഴ്ച ഗ്യാരണ്ടി.
അതെ
പിന്നെ ഈ പഴയ വണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ ഈ 1 വീക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ആലോചിക്കാം, കാരണം അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരിക്കും.
അതെ, അത് പെർഫെക്റ്റ് ആയിരിക്കും. അല്ലാതെ ഇപ്പോൾ
അല്ലാതെ ഇപ്പോൾ ഇത് കൊടുക്കാൻ പറ്റൂലല്ലോ.
പറ്റൂലല്ലോ.
ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
പിന്നെ ഇത് 2000 മോഡലാണ് ഈ വാഹനം, Splendor.
2000 Splendor
പിന്നെ ഇത് നമുക്ക് 39 രൂപ ആസ്ക് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കിയിട്ട് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കല്ലേ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ ഒരാള് 38,500 പറഞ്ഞാലും കൊടുക്കല്ലോ അല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂളായിട്ട് കൊടുക്കാൻ കഴിയും.
ഓ
അപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണ്ട ഈ വണ്ടിക്ക്, സ്റ്റാർട്ട് ചെയ്തൂടെ?
ഓ,
അപ്പൊ
ഇത് യൂറോ 2 ആണ്.
അതുകൊണ്ട് സൗണ്ട് കുറച്ച് കമ്മി വരും കേട്ടോ.
അതുകൊണ്ട് സൗണ്ടിൽ കുറച്ച് കമ്മിണ്ട്.
പിന്നെ 1000 സൗണ്ട് ആക്കാം.
പൊട്ടുള്ള
സൈലൻസർ മാറ്റി
സൈലൻസർ അത്
സൈലൻസർ വെക്കണ്ടല്ലോ.
കൊടുത്താല് പൊട്ടുന്ന സൈലൻസർ
നമുക്ക് വേറെ പൊട്ടുന്ന സൈലൻസർ കിട്ടാണ്,
1300 റുപ്യ അടക്കിയാൽ സംഗതി പൊട്ടുള്ളാക്കാൻ കഴിയും.
പൊട്ടുള്ള അതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ആക്കാം, അത്രേ ഉള്ളൂ. ഇത് 2001 വണ്ടി, 2001 മോഡല്.
2001 മോഡല്
ഇത് നമുക്ക് ലാസ്റ്റ് 36,500-ന് ഈ വണ്ടി കൊടുക്കാം,
ലാസ്റ്റ് കൊടുക്കാം. 36,500 നമുക്ക് ഈ വാഹനം കൊടുക്കട്ടോ.
ഈ വാഹനം കൊടുക്കാം.
ഒരു രക്ഷയില്ല. ഇവിടെയുള്ള വണ്ടികളൊക്കെ പറഞ്ഞാൽ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. എനിക്ക് എഞ്ചിൻ പരമായിട്ടൊക്കെ പക്ക വിശ്വസിച്ചെടുക്കാൻ പറ്റിയ വാഹനങ്ങൾ അവിടെ ഉള്ളത് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ മതി. ടയറായാലും എഞ്ചിനായാലും ഒക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ബാക്കി
ഇതൊക്കെ പറഞ്ഞപ്പോ എടുത്ത അന്നത്തെ അതേ വിലയിലാണ് ഇപ്പൊ ഈ സാധനം പോണത്. അപ്പൊ ഇതിന്റെ മാർക്കറ്റ് നമുക്ക് ആലോചിച്ചറിയാലോ.
അതെ, അതാണ് ഈ വണ്ടി പറഞ്ഞാൽ അത്രയും പവറാണ്.
ആ Splendor
ഇതിന്മേലെ ഒന്നും കുറയാണ്ടാവില്ല.
കുറയണ്ടല്ലേ
അതായത് ഇനി എടുത്തു കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞ് കൊടുക്കുമ്പോഴും ആ പൈസ കിട്ടും.
ഇതിപ്പോ ഇനി എടുത്താണ്ട് വിറ്റാലും ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ 35 റുപ്യക്ക് നമ്മൾ കൊടുത്ത വണ്ടി പോലും 41 റുപ്യ ചോദിക്കണേ.
ഇപ്പൊ നമ്മൾ തന്നെ 30 35-ന്റെ ഉള്ളിൽ നമ്മൾ തന്നെ ഇങ്ങോട്ട് റിട്ടേൺ എടുക്കേണ്ട അവസ്ഥ.
അതേ സ്ഥിതിയാണ്. ഇങ്ങോട്ട് എടുക്കൽ തുടങ്ങി, ഇപ്പൊ എടുക്കൽ തുടങ്ങി.
എടുക്കൽ തുടങ്ങിയല്ലേ. അതായത് ഈ വണ്ടിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇന്ത്യയിൽ ഇപ്പോഴും 2024 ബെസ്റ്റ് സെല്ലിംഗ് ബൈക്ക് എന്ന് അടിച്ചാൽ ആ ഹീറോ ഹോണ്ടന്റെ വണ്ടികളാണ്. അതാണ് ആ വണ്ടിന്റെ പ്രത്യേകത. അതായത് ലോ കോസ്റ്റിൽ.
വണ്ടി അത്രയ്ക്ക് കണ്ടീഷനാണ്. കാരണം നമ്മൾ ഇത് ഉപയോഗിച്ചെങ്കിൽ തന്നെ ഇതിന്റെ ഫീൽ അറിയുള്ളൂ.
അതെ, ഇത് ഉപയോഗിച്ചാലും തന്നെ ഉപയോഗിക്കുള്ളൂ.
കംപ്ലൈന്റ് ഇല്ല, മൈലേജ് ഉണ്ട്. ഇതിപ്പോ നമ്മളെ സംബന്ധിച്ച് എണ്ണ പറയാൻ പറ്റില്ല, ചെറുക്കന്മാരൊക്കെ പോവുകയാണെങ്കിൽ എണ്ണ കഴിഞ്ഞാൽ തന്നെ ഒരു 2-3 കിലോമീറ്റർ ഈ വണ്ടി ചോക്കിലും എത്തി കിട്ടും.
അതെ അതെ, ഒരു പമ്പക്ക് കൂളായിട്ട് ചോക്കിലെത്തും.
അതാണ് ഈ വണ്ടിയുടെ കണ്ടീഷൻ.
അതാണ് പ്രത്യേകത. അപ്പൊ അടുത്ത വണ്ടി
ഇത് 2001 മോഡല്, 26 വരെ പേപ്പർ ഉണ്ട്.
2001 മോഡൽ,
ഇത് നമുക്ക് 26 വരെ പേപ്പർ നമുക്ക് 36 റുപ്യക്കൊക്കെ കൊടുക്കാം നമുക്ക്.
2026 പേപ്പറുണ്ട്. 36,000 രൂപയ്ക്ക് എനിക്ക് വാഹനം ചെയ്തു തരും കേട്ടോ. പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണ്. Don't worry about it കേട്ടോ. നല്ല പ്രൈസിന് തന്നെ അവർ ചെയ്ത് തന്നിരിക്കും. ഫുൾ പക്കല്ലേ?
ഓ പക്ക എഞ്ചിൻ കണ്ടീഷനോടുണ്ട്.
അടുത്ത്
ഇത് നമുക്ക് 2002 വണ്ടി,
2002 മോഡൽ വാഹനം അല്ലേ? എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
2002 അല്ല, ഇത് 2000 മോഡല്. ഇത് നമുക്കൊരു 37,500-ന് ഇതും ചെയ്യാം. 37,500.
37,500 ഈ വാഹനം ചെയ്തു കൊടുക്കും.
ഇതൊക്കെ പുതിയ സ്റ്റോക്കൊക്കെ ഇങ്ങനെ വന്നതിൽ പെട്ടതാണ്.
പുതിയ സ്റ്റോക്ക് വന്നാൽ
ഇനിയിപ്പോൾ പുതിയ സ്റ്റോക്ക് ഇനി വരുന്ന വർക്ക്ഷോപ്പിൽ കിടക്കുന്നുണ്ട്. ഈ വിലക്കും ആകാം.
അത് ഇനിയിപ്പോ നമുക്കൊരു 10 വണ്ടിയോളം വേറെ ഒന്ന്
വേറെ
വേറെ കയറാൻ വരാണ്ട് അല്ലേ?
ഇപ്പൊ സ്റ്റോക്ക് വന്ന് കിടക്കുന്നുണ്ട്. ഓ തീർച്ചയായും.
ഈ പിന്നെ യൂണിക്കോൺ ആയാലും Splendor ആയാലും അതർ വണ്ടികളായാലും നമ്മളടുത്ത് പുറത്ത് വർക്ക്ഷോപ്പിൽ കണ്ടമാനം വണ്ടി കിടക്കുന്നുണ്ട്.
നേരിക്ക്
ഇതിപ്പോൾ വൃത്തിയാക്കി വെച്ച വണ്ടികളാണ്
ഒരുപാടുണ്ട്. ഇവിടെ വില കുറഞ്ഞ വണ്ടികളും വരേണ്ട, അതൊക്കെ
ഇനിയിപ്പോ
വേണ്ടത്.
ഒരുപാട് പ്രേക്ഷകർ പറയണ്ട.
ഉണ്ട്,
അപ്പം
ഒരു 10-12 റുപ്യേന്റെ വേറെ സാധാ ബൈക്കുകളാണെങ്കിൽ അതുണ്ട് നമുക്ക് വേറെ.
ബൈക്കുകളൊക്കെ ഉണ്ട്, ആ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതുണ്ട് അല്ലേ?
പക്ഷെ ഇപ്പം തന്നെ ആണോ അവിടെ ഉള്ള ബാക്കിലെ വരിയിൽ നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ച വണ്ടി അതൊക്കെ കാരണം വർക്ക്ഷോപ്പിൽ ഇനി പോകാനുള്ള വണ്ടികളാണ്.
പോള വണ്ടികൾ
അപ്പം ഇനി വണ്ടി ഇങ്ങനെ വരുന്നതിനനുസരിച്ച് വർക്ക്ഷോപ്പിൽ ഇങ്ങനെ പോവുള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് ടൈറ്റ് ആയതുകൊണ്ടാണ് മാക്സിമം നമുക്ക് റൈറ്റിൽ നമുക്ക് ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്ക്
മാക്സിമം ചെയ്തു കൊടുക്കല്ലേ? ഇനി നമുക്കൊരു 3 കിടിലൻ വണ്ടികൾ കാണിക്കാണ്ടല്ലോ അല്ലേ ഉള്ളില്?
അതാ Splendor
നമുക്ക് A to Z work എടുത്ത അതായത് ബാർ ഹാൻഡിൽ എല്ലാ വർക്കും ചെയ്ത വാഹനങ്ങളും ഒരുപാടുണ്ട്, ഒരുവിധ വാഹനങ്ങൾ.
അതെ, ഒന്നും പറയല്ല. പിന്നെ ഈ ഞാനിപ്പോൾ കാണിക്കുന്നൊരു വാഹനം 1997-ല് ഈ കളറ് കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിലോട്ട് അത് ചിന്ത വരുമെന്നറിയില്ല. 1997-ല് നിറം എന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ, ശാലിനി ഇവർ രണ്ടും കറങ്ങുന്നത് ഇതുപോലൊരു കളറിലുള്ള സ്പ്ലെൻഡറിലായിരുന്നു കേട്ടോ.
നമ്മള് 97 മോഡല് അഫ്സൽ യൂറോ 1.
97 മോഡല് നമ്മൾ
ഇത് നമുക്ക് ഫൈനലി നമുക്ക് നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന ആൾക്ക് 52,000 റുപ്യ കൊടുക്കാം.
അതിന്റെ
നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന ആൾക്ക് 52,000 റുപ്യ കൊടുക്കാം.
52,000 രൂപ കൊടുക്കും.
അതിന്റെ നല്ല പൊട്ടും കാര്യമുള്ള ഒറിജിനൽ ഇതാ ഇപ്പൊ കുടുങ്ങിയിട്ടുള്ളൂ.
ഫുള്ള്
ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ള് പക്കയാണ്.
ഫുൾ പക്കയാണ് കണ്ടല്ലേ. 52,000 രൂപ കൊടുക്കും. കണ്ടോട്ടോ, ഫുൾ ടയറിന്റെ കണ്ടീഷൻ നോക്കിയാൽ ഒന്നും പറയല്ലേ മക്കളെ, ഒന്നും പറയല്ലേ. അതാ നമുക്ക് എല്ലാം കൊണ്ട് സെറ്റായിട്ടുള്ള വാഹനം.
പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ കണ്ട പണികൾ ഫുള്ള് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി മാക്സിമം നമ്മൾ എടുത്തിട്ടുണ്ട്.
മാക്സിമം എടുത്ത്
ഇനി എന്തെങ്കിലും പോകുമ്പോൾ എന്നാ പണി ഉണ്ട് എന്നുണ്ട് പറയുകയാണെങ്കിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ വർക്ക്ഷോപ്പ് ഉണ്ട്, ഈ ഭാഗത്തേക്ക് പോകണമെങ്കിൽ അവിടുന്ന് എടുപ്പിച്ചാൽ, ഈ ഭാഗത്തേക്ക് പോകണമെന്ന് വെച്ചാൽ ഇവിടുന്ന് എടുപ്പിച്ചാലുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നുണ്ട്.
എന്ത് അപാകതകൾ ഉണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കി തരും.
പിന്നെ ഇഞ്ചമ്പരമായിട്ട് ഒരാഴ്ച ഗ്യാരണ്ടി ഏത് വണ്ടിക്കാരും അത്
അത് എല്ലാ സ്പ്ലെൻഡറും നമ്മൾ ആ ഗ്യാരണ്ടി കൊടുക്കും.
സ്പ്ലെൻഡറിന് ഫുള്ള് കൊടുക്കുക അല്ലേ?
കൊടുക്കുക.
ഓ,
അത് എല്ലാ വണ്ടിക്കും ഗ്യാരണ്ടി ഉള്ളോ ഇല്ലാത്തതും ഉണ്ട് കേട്ടോ.
അതെ അതെ. നമ്മളിപ്പോ ഈ ലോ റേഞ്ചിൽ കാട്ടിയൊന്നും നമ്മളതിൽ ഉൾപ്പെടുത്തുന്നില്ല.
അത് നമ്മൾ ഇത് കൊടുക്കാൻ കഴിയൂല.
പക്ഷെ ഇതിൽ സ്പ്ലെൻഡറിൽ എന്തായാലും 1 വീക്ക് വാറണ്ടി നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
ഇതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. അതിന് ഇപ്പൊ കുറെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, പഞ്ചറായ വിളിക്കും, കേബിൾ പൊട്ടിയാ വിളിക്കും, എണ്ണ കഴിഞ്ഞാട് എണ്ണ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ വീഡിയോ കണ്ടായിട്ട് വിളിക്കുന്നുണ്ട്.
അതെ, അതൊക്കെ വിളിക്കണ്ട. അതൊന്നും
അപ്പൊ ഓർക്കും വേണ്ടി പ്രത്യേകിച്ച് പറയുകയാണ്, ഇഞ്ചിന് മാത്രമേ നമ്മളെന്തുള്ളൂ ഇതുള്ളൂ.
അതെ, എഞ്ചിൻ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനെ പറ്റി എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മൾ
ഇഞ്ചിൻ സംബന്ധമായിട്ട് പറഞ്ഞാൽ ഒന്ന് ക്രാങ്കിന്റെ അടി, ഒന്ന് പിസ്റ്റന്റെ പുക, ഇതൊക്കെയാണ് ഇപ്പൊ നമ്മൾ ഇഞ്ചിൻ സംബന്ധമായിട്ട് വരാനുള്ളത്.
അതെ എഞ്ചിൻ
അതായത് ഒരു വണ്ടിന്റെ മെയിൻ പാർട്ട് പറഞ്ഞാൽ ആർട്ട് ലിവർ മാതിരിയാണല്ലോ അതിന്റെ എഞ്ചിന്, അതിന്റെ പ്രവർത്തനം.
അതെ അതെ
അങ്ങനത്തെ ഇതിന് നമ്മൾ ഒരാഴ്ച നമ്മൾ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കൊടുക്കുക. ഈ വണ്ടി റിട്ടേൺ എടുക്കുകയല്ല, അതായത്
പിന്നെ നമ്മള് പിന്നെ
റിട്ടേൺ എടുക്കല, അത് റിപ്പയർ ചെയ്തിട്ട് നമ്മൾ സർവീസ് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കുക.
റിട്ടേൺ എടുക്കുകയല്ല, അതിന് വർക്ക് ചെയ്ത് കൊടുക്കുക.
ഡില്ലൻ വാഹനമാണ്, ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്നൊരു വാഹനമാണ്. എന്തായാലും പെട്ടെന്ന് വിളിച്ചോട്ടെ താല്പര്യമുള്ളവർ. അടുത്തത് അഫ്സൽ, ഏതാ മോഡൽ പറഞ്ഞേ?
ഇത് 2000 മോഡലാണ്.
2000 മോഡൽ. എത്ര പേപ്പർ ഫിറ്റാണ് ഈ വാഹനം?
ഇത് 25 ലാസ്റ്റ് വരെ പേപ്പർ ഫിറ്റാണ്. ഇത് A to Z ഒരു വണ്ടിക്ക് വരാവുന്ന എല്ലാ എക്സ്ട്രാ വർക്കും ചെയ്തൊരു വാഹനമാണിത്.
പേപ്പർ ഫിറ്റാണ് ഇതിമേലല്ലേ?
അതെ അതെ അതെ.
നമ്മളെ
അതായത് ഇനിയിപ്പോൾ ബാർ ഹാൻഡിൽ, പിന്നെ അതേപോലെ ചോക്ക് അപ്സർ, പിന്നെ ടയർ നിങ്ങൾ കണ്ടില്ലേ, ഒരു വെറൈറ്റി ഓഫ് റോഡ് പെർഫെക്റ്റിനുള്ള ടയറുകളാണ്.
ഫോർക്ക് ഷോക്ക് അബ്സർ, ആ ഓഫ് റോഡ് ടയറുകളുണ്ട്.
പിന്നെ RXൻ്റെ ബാക്ക് ഏരിയറാണ്. A to Z എല്ലാ വർക്കുകളും ഉണ്ട്.
അതെ, RXൻ്റെ
ഇപ്പം നിങ്ങൾക്ക് ഇത് കണ്ടാലറിയാം. പിന്നെ STVയിലാണ് വരുന്നത്. പിന്നെ പോനെക്സിൻ്റെ ചോക്ക് അപ്സറാണ്. പിന്നെ ഇതൊക്കെ എല്ലാം വർക്ക്.
എല്ലാം മൊത്തത്തിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ടല്ലേ? അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡിൽ ചെയ്തിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
എത്ര ഇനി ചോദിക്കണേ ഈ 2000 മോഡൽ?
ഇത് 55 ആസ്ക് ചെയ്യുന്നുണ്ട്. 54 റുപ്യക്കൊക്കെ നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം,
54,000 രൂപക്കൊക്കെ മാക്സിമം കൊടുത്തു അല്ലേ? മാക്സിമം പ്രൈസ് കുറച്ച് തരും കേട്ടോ. നിങ്ങൾ ഈ 55 പറഞ്ഞ നെട്ടൊന്നും വേണ്ട, പ്രൈസൊക്കെ മാക്സിമം നെഗോഷ്യബിൾ ആണ്. ലൈറ്റൊക്കെ അടിപൊളി രീതിയിൽ ചെയ്തിട്ടുണ്ടോ. ടയറുകളൊക്കെ ഫുൾ പക്കയാണ്, ഒന്നും പറയല്ലേ. ഇതുപോലെ ഡിസ്കായിട്ടും എല്ലാം നേരെ എടുത്തോണ്ട് ഓട്ടിയാൽ മതി കേട്ടോ വണ്ടി, അത്രയും കണ്ടീഷനാണ്.
2001 മോഡല്, ഒന്നാണ് മോഡൽ.
2001 മോഡല്.
നമുക്കിത് ഡിസ്ക് കാര്യങ്ങളൊക്കെ വരുന്ന വേരിയൻ്റ് ആണ്. നമുക്കൊരു 48 രൂപ ആസ്ക് ചെയ്യുന്നുണ്ട്. ഒരു 47 രൂപ റേഞ്ചൊക്കെ ആയിട്ട് കൊടുക്കാം.
എന്തൊക്കെ വർക്കുകളാണ് ഇതിൽ എടുത്തിട്ടുള്ളത് എക്സ്ട്രാ ആയിട്ട്?
ഇതിപ്പോൾ ഡിസ്ക് കാര്യങ്ങൾ എല്ലാം വരും. ഡിസ്ക് STVയിൽ, പിന്നെ ഹാൻഡിൽ വേറെ ത്രോട്ട് ഹാൻഡിലാണ്.
ആ ബാറാൻ ആ
അതൊരു വേറെ വെറൈറ്റി.
ആ അതെ, ഷോർട്ട് ഹാൻഡിൽ വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ
പിന്നെ നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ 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 അതെ, STVയിലാണ് കേട്ടോ വരുന്നത്.
STVയിലല്ലേ വെച്ചേ? STVയിലുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല കണ്ടീഷൻ. എത്ര ഇതിന് ചോദിക്കുന്നേ?
ഇത് 47 രൂപയാണ് ആസ്ക് ചെയ്യുന്നത് രൂപ.
47 രൂപ അല്ലേ? 47 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. റഷ്യ, ഏതാ ഈ കിടിലൻ സാധനം ഇവിടെ എങ്ങനെ കിടക്കണേ?
ഇത് പഴയ മിലിറ്ററി സാധനമാണ്.
മിലിറ്ററി സാധനല്ലേ?
മിലിറ്ററി സാധനം, നേവിയിൽ ഓടീനെ വണ്ടി. സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. 1973 മോഡല്.
അതെ, 1973 മോഡൽ. യാതൊരുവിധ കട്ടിങ് ഇതൊന്നും ഇല്ല. സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് RASHEED കാ. യാ മോനെ,
പോരെ ഞാണോ?
ആ 1973 ഇന്ത്യൻ ജനതകളെ നെട്ടിച്ചൊരു വാഹനം. ആ സൗണ്ട് തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. കിഡ് കിടാ പറപ്പിച്ച സാധനം. എത്ര ഇതിന് ചോദിക്കണേ?
ഇതിന് നമുക്ക് ഒന്നിന്റെ മേലെ ചോദിക്കണ്ട്. ഫൈനലി നമുക്ക് നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന ആൾക്ക് 95,000 റുപ്യ കൊടുക്കാം.
95,000 രൂപക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഒരു രക്ഷയില്ല, നല്ല വൃത്തിയുള്ള അത്യാവശ്യം നല്ല കണ്ടീഷൻ. ഒറ്റ സിംഗിൾ സ്റ്റാർട്ടിന് തന്നെ കിട്ടുന്നുണ്ട് സാധനം. സൗണ്ട്
ബുള്ളറ്റ് ആണ്, സ്റ്റാർട്ടാക്കാൻ കഴിയൂല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ.
ഒറ്റ
ഇതിന്റെ സ്റ്റാർട്ടിങ് കാണിച്ചു തരാം.
സ്റ്റാർട്ടിങ് സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. കണ്ടില്ലേ, കൈ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് വാഹനം. നോക്കിയോളൂ, ഉണ്ടല്ലേ? അതാണ് ഇതിന്റെ കണ്ടീഷൻ. അത്രയും കണ്ടീഷനാണ് വാഹനം കേട്ടോ. ഒന്നും പേടിക്കാല്ലേ ഇതിനെ പറ്റി. പഴയ വണ്ടിയാണ്, സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ള യാതൊരുവിധ പേടിയില്ല. എഞ്ചിനൊക്കെ പക്കല്ലേ?
ഫുൾ പക്ക.
ഫുൾ പക്ക. നമുക്ക് 90.
എല്ലാവരും തെങ്ങിൻ്റെ ചോട്ടിൽ നിർത്താൻ പറ്റൂല, എന്നാ ഫുൾ ഓക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇതിന്റെ കണ്ടീഷൻ.
ആ അതെ അതെ,
ഇത് നമ്മൾ വെറുതെ പറയില്ല, നിങ്ങളെ കണ്ടോളി.
ഇത് കണ്ടോളി ഞങ്ങൾ, ഇത് നമ്മളെ നെട്ടിക്കൂട്ടോ. ഈ രംഗം കൈ കൊണ്ടടിക്കാൻ പറ്റിയ ബുള്ളറ്റ്, ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല മക്കൾ.
എങ്ങനെയുണ്ട് പഴയ മിലിറ്ററി സാധന.
1973 മോഡൽ കേട്ടോ. 95,000 രൂപക്കാണ് എനിക്ക് വാഹനം കിട്ടാൻ പോകുന്നത് കേട്ടോ.
പിന്നെ മാത്രല്ല, ഈ Splendor ബുള്ളറ്റ് നമ്മൾ ഉപയോഗിച്ചൊരു സാധനമാണ്.
അത് പിന്നെ
പഴയ മോഡൽ ബുള്ളറ്റ് ഞാൻ ഉപയോഗിച്ചാണ്, Splendor ഞാൻ ഉപയോഗിച്ചാണ്. 98 വണ്ടി 7 വർഷം വരെ ഉപയോഗിച്ചാണ്. ഈ സാധനം ഉപയോഗിച്ചാണ്. അത് ഈ വണ്ടി ബുള്ളറ്റ് Splendor ഒരേ ടൈമിന് ഉപയോഗിച്ച ആളാണ്. ഇത് പറഞ്ഞാൽ മൈലേജ് നോക്കാൻ പറ്റില്ല, അത് മൈലേജ് നോക്കാം.
മൈലേജ് നോക്കാം, അത് മൈലേജ് വാഹനമാണ്.
അപ്പോൾ ചില ടൈമിൽ ഇത് എടുക്കും, ഇതിന്റെ ആ സൗണ്ട് തന്നെ മതി. ഇത് പുറത്തിറങ്ങി അത് ഇവിടുന്ന് ഗ്ലാസ്സിന് അടി കൊടുക്കുന്നില്ല ചേട്ടാ, അതാദ്യ സൗണ്ടാണിത്.
ഇത് അതെ അതെ സൗണ്ട്. അതായത് ഇത് ആര് കണ്ടാലും ഇതിന്റെ മേലെ പോവാണെങ്കിൽ ഈ പൊട്ട് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ആരൊന്ന് നോക്കൂട്ടോ.
ആരും തിരിഞ്ഞു നോക്കും.
ഒരു ആന പുറത്ത് പോണ ഫീൽ തന്നെയൊക്കെ.
പെരയില് നോണ അറിയാൻ പറ്റൂല, ഞാൻ കീശേരി പോയില്ല, അല്ല കൊണ്ടോട്ടി പോയില്ല എന്ന്.
അതെ, എല്ലാവരും അറിയും.
കാരണം പോയാൽ എന്തായാലും സൗണ്ട് കേൾക്കാം.
അയാതി സൗണ്ട് മാരക വാഹനമായിട്ടിപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിട്ടുള്ളത്.
21 മോഡല്. ഇത് നമ്മളെ വണ്ടിയല്ല, പാർക്കി സെയിൽ വണ്ടിയാണ്.
ആ പാർക്ക് ആൻഡ് സെയിലിനിട്ട വാഹനല്ലേ?
പാർക്കി സെയിലിൽ ഇട്ട വണ്ടിയാണ്.
അവഞ്ചർ 160 സ്ട്രീറ്റ് ആണത്. അതെ, 160 സ്ട്രീറ്റ് ആണ്.
160 സ്ട്രീറ്റ്. യെസ്. ആ
2021 മോഡൽ
21 മോഡൽ. ഇത് പാർട്ടിന്റെ വണ്ടിയാണ്. ഓല് 70 75ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊന്നും പോലെ 10-65 റുപ്യേൻ്റെ ലെവലിലൊക്കെ വെക്കാന്നുള്ളൊരു ഇത് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ വെച്ചതാണ്. വണ്ടി ഫുൾ ഓക്കെയാണ്, നല്ല കണ്ടി.
വെച്ചിട്ടുള്ളത് അല്ലേ? ഫുൾ
ഇത് പുറത്തുമല്ല, ഇതാ ഈ മില്ലുകാരെ വണ്ടിയാണ്.
ആ മില്ലിയൻ്റെ വണ്ടിയാണല്ലേ?
കാരണം ഇവിടെ പാർട്ടി വരുന്നുണ്ടായിട്ട് അവരെന്നെ നമ്മൾ പറഞ്ഞത് അവിടെ കൊണ്ടുവച്ചാൽ നമ്മൾ എടുത്തിട്ടില്ല.
എടുത്തില്ല. ഓക്കെ. അപ്പം അതായത് ഈ വണ്ടിക്ക് പ്രത്യേകത ഉണ്ട്.
കാരണം എന്താ വെച്ചാൽ
നമ്മളെ ഈ അവഞ്ചർ എന്ന വാഹനത്തിന് ലോങ് റൈഡൊക്കെ അടിക്കണവർക്ക് പറ്റിയ വാഹനം, നല്ല സിമ്പിളായിട്ട് സ്മൂത്തായിട്ട് യാത്ര ചെയ്യാൻ കിട്ടിയ വാഹനത്തിന് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ ഫുൾ.
ഓ, നല്ല വണ്ടിയാണ്, സിമ്പിളായിട്ട് ഉപയോഗിക്കും. ഹൈറ്റ് പറ്റ കുറവുള്ള വണ്ടിയല്ലേ, പതുങ്ങി പോണ വണ്ടിയാണ്.
അതെ അതെ, നല്ല സുഖമായിരിക്കും. പിന്നെ അതെ അതെ, കൈയൊക്കെ ഒന്ന് വിശാലമാക്കി.
ടയറൊക്കെ നല്ല
പിന്നെ അതിൻ്റെ ഫുഡ് ലെഗ് പറഞ്ഞാലുണ്ടല്ലോ, കാല് വെക്കുന്ന സ്ഥലം കുറച്ച് ലെങ്ത് ആയിട്ടാണ്. അതുകൊണ്ട് വളരെ ആയാസത്തിൽ യാത്ര ചെയ്യാൻ പറ്റിയ വാഹനമാണ്.
ലെങ്ത് അധികം, കാല് നീട്ടിയേക്ക.
അപ്പോൾ അത് താല്പര്യമുള്ളവർ പെട്ടെന്ന് ഈ നമ്പറിൽ വിളിക്കട്ടോ. 65,000 രൂപക്ക് ഫൈനൽ കൊടുക്കാം.
ഫൈനലി നമുക്ക് കൊടുക്കാം. അത് നമുക്ക് ഓരോട് പറയാം. നമുക്ക് ഓരോട് ഓരോ 75 റുപ്യൊക്കെ വേണമെന്നാ പറഞ്ഞേ, അതിനമ്മ ആവില്ല നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഓ അതെ, അപ്പോൾ ഒരു 65,000 രൂപക്ക് നമ്മുടെ 2021 അവഞ്ചർ സ്ട്രീറ്റ് 160 സ്ട്രീറ്റ് നിങ്ങൾക്ക് ലഭ്യമാട്ടോ. ഭായ്, ഇനി
ഇതാക്കുന്ന Splendor, അതൊക്കെ വലിയ വില എന്ന് പറയുന്ന ആൾക്കാർക്ക് ചെറിയ വിലന്റെ വണ്ടി നമ്മളെടുത്തുണ്ട്. ഈ വണ്ടി നമുക്ക് 27 റുപ്യക്ക് കൊടുക്കാം.
സാധാരണക്കാർക്ക് പറ്റിയ വാഹനം ഈ കണ്ടീഷനിൽ കേട്ടോ അല്ലേ?
വർക്കുണ്ട് ഈ കണ്ടീഷനിൽ, നോ ഗ്യാരണ്ടി, ഒരു ഗ്യാരണ്ടി ഇല്ല.
ഈ നോ ഗ്യാരണ്ടി
ഇവിടുന്ന് ഈ ചെയിനിന്റെ അപ്പുറം കഴിഞ്ഞാൽ ഗ്യാരണ്ടി കഴിഞ്ഞു.
കഴിഞ്ഞ്. Splendor ഇത് എത്ര മോഡല്?
ഇത് മില്ലേനിയാണ്.
മില്ലേനിയം 2000.
ഇതുകൊണ്ടാണ് നമ്പർ റേറ്റ് കുടുങ്ങേണ്ടത് പറയാൻ കാരണം. ഇത് റേറ്റ് കുറവുള്ളതുകൊണ്ട് ഇത് 30 റുപ്യേന്റെ ചോറുള്ള വണ്ടി തന്നെയാണ് കേട്ടോ, അല്ല ഒന്നുമല്ല.
ആ റേറ്റ് കുറവുള്ള വാഹനങ്ങൾ 30 റുപ്യേൻ്റെ ചോട്. ഒരു
കാരണം റേറ്റിൽ എല്ലാം വലിയ റേറ്റാന്ന് പറയുന്നവർക്കുള്ള ഒരു മരുന്ന് മാത്രം കേട്ടോ.
സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ റെഡി ആണല്ലോ അല്ലേ? ആ അതെ അതെ, ഓലൊന്ന് കണ്ണു പൊടിയിടാന്.
ആ കണ്ട് അല്ല, ഓർക്ക് കണ്ടോട്ടെ. ഓല് ഇത് സാട്ടാക്കി നോക്കുമ്പോ എന്തായാലും ഈ വണ്ടി എടുക്കൂല, ഞമ്മക്ക് തന്നെ അറിയാം.
ആ അതെ, ഓൽ വണ്ടി എടുക്കൂല.
കാരണം ഞമ്മക്ക് കച്ചവടം ആയതുകൊണ്ട് ഞമ്മക്ക് നമ്മളതായിട്ട് പണി എടുക്കാം, എടുത്തിറക്കാം.
നമുക്ക് അതെ.
ഇതാ 97 മോഡല് യൂറോ 1 കുഞ്ചാക്കോ ബോബന്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞേ.
അപ്പൊ അത്
ആ വണ്ടി ഇപ്പൊ കുഞ്ചാക്കോ ബോബൻ തിരിച്ചെടുത്തില്ലേ?
ഫേവറേറ്റ്. അതെ അതെ, യെസ്. അതിന്റെ സൗണ്ടാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. നമ്മളെ 97 മോഡൽ ഇതല്ലേ, ഫുൾ പക്കാട്ടോ, പക്ക നീറ്റ് ആൻഡ് ഡിസ്ക് ബ്രേക്കോട് കൂടിയ വാഹനം ഒക്കെ ലഭ്യമാണ് കേട്ടോ.
ഇത് 97 മോഡല്, ഇത് 2001 മോഡല്
2001 മോഡല് ഫുൾ 2001 മോഡൽ കേട്ടോ. ഫുള്ള് STV കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനത്തിന്റെ ശബ്ദമാണ് ഇപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല. വാഹനങ്ങളൊക്കെ താല്പര്യമുള്ളവര്
പറഞ്ഞില്ലേ, മില്ലേനിയാണ് പറഞ്ഞില്ലേ?
ആ ആ
അത് ഈ സൗണ്ട് വരും സൈലൻസർ മാറ്റി കഴിഞ്ഞാല്.
ഇത് നമ്മളെ 2000 മോഡലല്ലേ?
കണ്ടാ
2000 മോഡലിന് നമ്മളെ പൊട്ടുള്ള സൈലൻസർ വെച്ചിട്ടുള്ള സൗണ്ടാണ് ഇപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതെ,
നമ്മള് 97 മോഡല് അസല് യൂറോ 1.
97 മോഡല് നമ്മളെ
ഇത് നമുക്ക് ഫൈനലി നമുക്ക് നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന ആൾക്ക് 52,000 റുപ്യ കൊടുക്കാം.
അതിന്റെ
നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന ആൾക്ക് 52,000 റുപ്യ കൊടുക്കാം.
52,000 രൂപ കൊടുക്കും.
എന്താ നല്ല പൊട്ടും കാര്യമുള്ള ഒറിജിനൽ ഇതാ ഇപ്പൊ കുടുങ്ങിയിട്ടുള്ളൂ.
ഫുള്ള്
ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ള് പക്കയാണ്.
ഫുൾ പക്കയാണ് കണ്ടല്ലേ. 52,000 രൂപ കൊടുക്കും. കണ്ടോട്ടോ, ഫുൾ ടയറിന്റെ കണ്ടീഷൻ നോക്കിയാൽ ഒന്നും പറയല്ലേ മക്കളെ, ഒന്നും പറയല്ലേ. അതാ നമുക്ക് എല്ലാം കൊണ്ട് സെറ്റായിട്ടുള്ള വാഹനം
പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ കണ്ട പണികൾ ഫുള്ള് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി മാക്സിമം നമ്മൾ എടുത്തിട്ടുണ്ട്.
മാക്സിമം എടുത്ത് വെച്ചത്.
ഇനി എന്തെങ്കിലും പോകുമ്പോൾ ഇന്ന പണി ഉണ്ട് എന്നുണ്ട് പറയുകയാണെങ്കിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ വർക്ക്ഷോപ്പ് ഉണ്ട്.
എന്ത് അപാകതകൾ ഉണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കി. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി അരീക്കോട് റോഡിന്റെ ഇടയിലുള്ള അരീക്കോട്, ഇങ്ങോട്ടായാലും കൊണ്ടോട്ടി
അങ്ങോട്ട് കാട്ടിയ അരീക്കോട്, കൊണ്ടോട്ടി, ഇവിടെ ഒരു ബക്ക ഇത് വുഡ് ഇൻഡസ്ട്രീസ് നേരെ ഓപ്പോസിറ്റ് അടുത്തന്നെ ആയിട്ട് വരും.
ബക്ക വുഡ് ഇൻഡസ്ട്രിയിന്റെ ഓപ്പോസിറ്റ്, ഇറങ്ങി റീജിയണൽ കോളേജിന്റെ അടുത്ത് തന്നെ ആയിട്ട് വരും.
മലപ്പുറമാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ.
അതെ, കൊണ്ടോട്ടി നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് 7-8 കിലോമീറ്റർ ആണ് ഇങ്ങോട്ട് വരുന്ന കിലോമീറ്റർ. അരീക്കോട്ട് നിന്നാണ് ഇങ്ങോട്ട് വരുന്നത് നമുക്ക് 5 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ഈ ഷോപ്പ് വരുന്നത്.
5 കിലോമീറ്റർ അല്ലേ?
ഇതിന്റെ ഇടയിലാണ് ഈ ഷോപ്പ് ഉള്ളത്.
അപ്പോൾ ഇതായിരുന്നു,
മുണ്ടമ്പറമ്പാണ് സ്ഥലം. ഇത് ഈ മുണ്ടമ്പറമ്പ് ഭയങ്കര വിഷയമുള്ള സ്ഥലമുണ്ട്.
മുണ്ടമ്പറമ്പ്,
അതായത് മലപ്പുറം
മലപ്പുറം മുണ്ടമ്പറമ്പുണ്ട്.
മലപ്പുറം മുണ്ടമ്പറമ്പുണ്ട്.
ഇവിടേക്ക് വന്ന ആൾക്കാർ അവിടെ എത്തിയാണ് വിളിക്കുന്നുണ്ട്, ഇവിടെ ഇവിടെ ഷോപ്പ് വെച്ചാണ്ട്.
അവിടെ അതെ, അങ്ങനെ ഒരു
അപ്പൊ ഇത് നമ്മൾ
ഓർക്ക് പ്രത്യേകിച്ച് പറയാണ്, അരീക്കോടിന്റെ കുണ്ടോട്ടിന്റെ ഇടയില്
അരീക്കോടിന്റെയും കൊണ്ടോട്ടിന്റെയും, അതായത് നിങ്ങൾ
ഇടയില്
മുണ്ടമ്പറമ്പ്.
മലപ്പുറം മുണ്ടമ്പുറം പോയിട്ട് കാര്യമില്ല, അരീക്കോടിന്റെയും കൊണ്ടോട്ടിന്റെ ഇടയിലുള്ള
മുണ്ടമ്പറമ്പ്
ഇപ്പൊ ഇവിടെ ഒരാഴ്ച മുന്നേ അവിടെ മുണ്ടുപറമ്പ് എന്നാണ് വിളിച്ചിട്ടുണ്ട്.
ഇടയിലുള്ള സ്ഥലം.
നിങ്ങളെ ഷോപ്പ് ഇവിടെ ഇവിടെ നമ്മക്ക് അവിടുത്തെ ഷോപ്പ് നമ്മക്ക് തന്നെ അറിയില്ല.
വിളിച്ചിട്ട് അറിയില്ല,
മുണ്ടുപറമ്പ് അവിടെ ഉണ്ട് എന്നുള്ള അവിടുത്തെ ആൾക്കാർ വിളിക്കുമ്പോഴാണ് അറിയണത് തന്നെ.
അറിയുന്നത്. ഇങ്ങനത്തെ നമ്മൾ പറ്റാതെക്കാനാണ് കൊണ്ടോട്ടി അരീക്കോട് റീജിയണൽ കോളേജ് ബക്ക വുഡ് ഇൻഡസ്ട്രീസ് ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ക്ലിയർ ആക്കി തരുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Thanks for watching. See you next video. Until then, bye bye.